വിദേശത്തെ വരുമാനത്തിന് ഇന്ത്യയിൽ നികുതി അടയ്ക്കണമെന്ന കേന്ദ്ര ബജറ്റിലെ നിർദ്ദേശത്തിനെതിരെ പ്രവാസി സംഘടനകളും പ്രതിഷേധത്തിൽ. വർഷത്തിൽ 240 ദിവസമെങ്കിലും വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവരെ മാത്രമേ വിദേശ ഇന്ത്യക്കാരായി പരിഗണിക്കുകയുള്ളൂ എന്ന നിർദ്ദേശവും പ്രവാസികളെ പ്രതിസന്ധിയിലാക്കും.
പ്രവാസി ഇന്ത്യക്കാർ ഇവർ താമസിക്കുന്ന വിദേശ രാജ്യത്ത് നികുതി നൽകുന്നില്ലെങ്കിൽ ഇന്ത്യയിൽ വരുമാന നികുതി നൽകണമെന്നാണ് കേന്ദ്ര ബജറ്റ് നിർദ്ദേശം. നികുതി നിലവിലില്ലാത്ത UAE അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് ഇതോടെ ഇനി വരുമാന നികുതി അടയ്ക്കേണ്ടി വരും.
വലിയൊരു ഇരുട്ടടിയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വരുമാന മാർഗം തന്നെ പ്രവാസികളായിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം പാടെ ഇപ്പോൾ റിട്ടേൺ പോയിട്ടൊരു അവസ്ഥ, അല്ലെങ്കിൽ തന്നെ എത്രയോ ആളുകൾ വരാൻ വേണ്ടി നിൽക്കുന്ന ടൈമിലാണ് ഇപ്പോൾ ഈ ടാക്സും പാടെ വന്നിട്ടുള്ളത്. നമ്മളെ മാറി വരുന്ന സർക്കാരുകളായാലും മറ്റുള്ളവരൊക്കെ ആയാലും ഒരു ആനുകൂല്യവും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വാക്കിലുണ്ടാവുന്നല്ല പ്രവൃത്തിയിൽ കണ്ടിട്ടില്ല. ഇവിടെ നിൽക്കാനും ഗത്യന്തരം ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചിരിക്കുക എന്നുള്ളൊരു സമ്മർദ്ദത്തിലപ്പോൾ നിൽക്കുന്നത്.
വർഷത്തിൽ 182 ദിവസം ഇന്ത്യയിൽ താമസിക്കുന്നവരെ NRI ആയി ഇതുവരെ പരിഗണിച്ചിരുന്നതും പുതിയ കേന്ദ്ര ബജറ്റോടെ മാറി. ഇനി 120 ദിവസം ഇന്ത്യയിലും ബാക്കി ദിവസങ്ങൾ വിദേശ രാജ്യങ്ങളിലും കഴിയുന്നവരെ മാത്രമേ NRI ആയി കണക്കാക്കുകയുള്ളൂ.